ഇവനെ ഏത് സാധനം എടുത്തുകൊണ്ട് അപ്പുറത്ത് ഓടുവേ. ഇന്ന് ഞാൻ രണ്ട് പരീക്ഷിക്കാൻ വേണ്ടി രണ്ട് പഴമെടുത്ത് ആ കൊട്ടയ്ക്കകത്തൊന്നിട്ട് താഴെ വയ്ക്കുവാണേ. ഇവൻ എടുത്തുകൊണ്ട് പോകുന്നറിയാം. ഇവനെ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ലൂക്കായേ, ആ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇവൻ കാണുന്നുമുണ്ട്. ഇവനിങ്ങനെ കിടക്കുവാ, അറിയത്തില്ല. അതുപോലെ ഇവനിനി എഴുന്നേറ്റ് വന്ന് അതെടുത്തുകൊണ്ട് അപ്പുറത്ത് അവൻ്റെ കൂട്ടുകാരനെ കൊണ്ട് കൊടുക്കാൻ ഓടുന്ന. എടീ കൊട്ടയ്ക്കകത്ത് ഇരുന്ന് എൻ്റെ ഏത്തക്കാപ്പഴം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എൻ്റെ ഏത്തക്കാപ്പഴം കട്ടോണ്ട് വരുന്നുണ്ട്. കണ്ടോ, എൻ്റെ ഏത്തക്കാപ്പഴം കട്ടോണ്ട് വന്നതാ.
ഇതാ എനിക്കിതാ, ഇനി എനിക്ക്.
കൊട്ട തരത്തില്ല, അതിനകത്ത് സാധനം എടുത്താൽ പോരെന്നാ ചോദിക്കുന്നത്.
ആ, എന്നാ ഞാൻ സാധനം എടുത്തേ.
ആ
നിന്റെ അമ്മയ്ക്ക് ഇത് കൊണ്ട് കൊടുക്കണേ. നിന്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കേ. ഈ സ്പൂണ് കൊണ്ട് കൊടുക്കേ.
ലൂക്ക, ലൂക്ക, എൻ്റെ ഏത്തക്ക മേടിച്ചിട്ട് വന്നേ ഇവിടെ എളുപ്പം.
അമ്മ ആ ചെല്ലേ ചെല്ലേ
ആ ബാ ബാ,
ചെല്ലേ
നീ എൻ്റെ കൊട്ട, എടാ എൻ്റെ കൊട്ടയ്ക്കകത്തിരുന്ന്
ചെല്ലടാ.
ഞാൻ എടുക്കുമെന്ന് അറിയാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് ആ കൊട്ടയ്ക്കകത്തോട്ട് രണ്ട് ഏത്തക്കാപ്പഴം വെച്ചതാണേ. ബാ,
എടാ കൊണ്ട് ചെല്ലാനത്.
നീ കൊണ്ടുത്താ.
ദൈവമേ,
നീ ഇല്ല, നീ അവിടെ ഇരുന്നോ.
എന്നാ ഈ ഏത്തക്കാപ്പഴം തന്നെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക.
ആ
ഇതുകൂടെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക. ചെല്ല് ചെല്ല് ചെല്ലാനേ കൊണ്ട് കൊടുക്ക.
കണ്ടോ, നീ അതെടുത്തോടി, അതെടുത്തു, നീ അതെടുത്തോ, അതെടുത്തിട്ട് കൊടുത്തു വിട്.
മോനെ കൊണ്ട് കൊടുക്ക. നീ സ്പൂൺ അമ്മയുടെ ആടാ. ഇത് ഞാൻ എനിക്ക് അമ്മ തന്നതാ. നീ കൊണ്ട് കൊടുത്തേത്. ആ ഇതൊന്ന് കൊണ്ട് കൊടുത്തേ. അമ്മയ്ക്കൊന്ന് കൊണ്ട് കൊടുത്തിട്ട് വന്നേ.
അവൻ വരും.
ചെല്ല്, വന്നേ അതിനകത്തെ.
ബാ, ഓടി വാ, ഇങ്ങോട്ട് വാ, ബാ
കൊണ്ട് ചെന്നേ. ആ ചെല്ലേ, വീട്ടിൽ ചെല്ലേ. ഓടി ഓടി ചെന്നേ.
ബാ മക്കളെ, വാ, നമ്മുടെ പോന് വന്നേ, വാ, ഓടി വാ, വാ, അമ്മ മുട്ടായി തരാം, ബാ.
അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാനത്.
അതേ പെരക്കാത്തോട് കയറുന്നു.
കേക്കണ്ട. ആ ചെല്ലേ
ആ ബാ, ഓടി വാ, അമ്മ പൊന്നു ഓടിയാ
ചെല്ലാന്.
ബാ. ഇപ്പം നിനക്ക് കൊട്ട നല്ലതായിട്ട് പിടിക്കാൻ അറിയത്തില്ല അല്ലേ? ഇപ്പം നിനക്ക് കൊട്ട നല്ലതായിട്ട് പിടിക്കാൻ അറിയത്തില്ല.
എടാ ചെല്ലാന്.
എടാ ഇത്, എടാ എൻ്റെ
എടാ അമ്മയുടെ കറി കൊണ്ട് കൊടുക്കടാ. ഇതെന്താ ഈ പണി കാണിക്കുന്നത് ഇപ്പം ഇങ്ങനെ?
ദൈവമേ,
ഏ
നിനക്ക് ഞാൻ ചോറ് തരാം, എടാ വാടാ, ഉരുട്ടി ഉരുട്ടി തരാം, ബാ.
എടാ അമ്മയ്ക്ക് അതുകൊണ്ട് കൊടുക്കാന് ഇങ്ങോട്ട് വരാൻ നല്ല സ്പീഡായിരുന്നല്ലോ.
ഇങ്ങോട്ട് എടുത്തോണ്ട് ഓടുവല്ലായിരുന്നോ?
ഏ ഓടുമല്ലായിരുന്നോ?
എടുത്തോണ്ട് ഓടുവല്ലായിരുന്നോ?
ഇതെന്നാ കൊണ്ട് കൊടുക്കാത്തെ?
ഞാൻ അങ്ങോട്ടൊന്ന് വരാവേ, ഞാൻ അങ്ങോട്ടൊന്ന് വരാവേ.
ആ വടി ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
ഏത്തക്കാപ്പഴം തന്നെ ഒരു തവി കൊടുക്കാൻ പറഞ്ഞപ്പോ ഇത് എന്നതായി കാണിക്കുന്നത്?
എടാ ഇത് എന്നതാടാ ഇങ്ങോട്ട് എടുത്തോണ്ട് ഓടാൻ നിനക്ക് നല്ല മിടുക്കായിരുന്നല്ലോ.
ആ മോനെ വഴക്ക് പറയുന്നു, കൊണ്ട് കൊടുത്തിട്ട് വാ.
ഏ എടാ എൻ്റെ കൊട്ടതാടാ. ഇനി നിന്നോട് ഒരു ഇതുമില്ല, കൊട്ടയില്ല വട്ടിയുമില്ല ഒന്നുമില്ല, വിട്ടേ. നിനക്കേ
സുജിതയുടെ പേര് പറഞ്ഞോളൂ, അവിടെ പോയി ഓടിയാ പോയത്.
സുജിത എന്ന് പറഞ്ഞേ ഉള്ളൂ, അപ്പോഴത്തേനും അവൻ ഓടിയുണ്ടോ? ആ ബാ
മോനെ കൊണ്ട് കൊടുത്തിട്ട് വന്നേ.
വന്നേ.
അതിങ്ങ് മേടിച്ചോണ്ടോ അമ്മയുടെ കയ്യിന്ന്. എനിക്കൊരു സാധനം അവിടെ വെച്ചിട്ടുണ്ട്, അതിങ്ങ് മേടിച്ചോണ്ട് വന്നേ.
ഒന്ന് ബാ, ഒരു സാധനം തന്നിട്ടാ ബാ, ഓടി വാ.
എളുപ്പം എളുപ്പം ഈ കൊട്ടയൊക്കെ മേടിച്ചോണ്ട് വന്നേ. ചെല്ലേ അല്ലേ ചെന്നേ, എളുപ്പം അങ്ങ് മേടിച്ചോണ്ട് വാ. ഇന്ന് ഇവിടുന്ന് കയ്യിലെടുത്ത് കൊടുക്ക, എടുത്ത് കൊടുക്ക.